അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉപ്പ കിടക്കുന്ന റൂമിന്റെ ഹോസ്പിറ്റൽ വാതിലിൽ ഒരു മുട്ട് കേട്ടു. മകൻ വാതിൽ തുറന്നു. ഡോക്ടറായിരുന്നു, കൂടെ സിസ്റ്ററും ഉണ്ട്. ഉപ്പ എങ്ങനെയുണ്ട്? ഉപ്പ പുഞ്ചിരിയോടെ പറഞ്ഞു. അൽഹംദുലില്ലാ, കുറേ കുറവുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ഇവിടെ കിടന്നാൽ മതിയോ? പോകണ്ടേ വീട്ടിലേക്ക്? പോകണം. പോകാൻ പറ്റുമോ? പിന്നെന്താ പോകാൻ പറ്റാതെ, ഒക്കെ നോർമലായിട്ടുണ്ട്, നോ പ്രോബ്ലമാണ് ഇപ്പോൾ. എവിടെ മോളും മോനൊക്കെ എവിടെ? ആ പിന്നെ ബാപ്പാക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ്റെ ഒരു കാരണം കൊണ്ടാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കഴിയുന്നതും തൊട്ടടുത്തായിട്ട് നിൽക്കണം എപ്പോഴും. പിന്നെ ഈ മകനെ ഇതിങ്ങനെ വളർത്തുപുത്രൻ അങ്ങനത്തെ പറഞ്ഞല്ലോ, ഫൈസൽ എന്ന പേരുള്ള ഇദ്ദേഹത്തിന്റെ ഇടപെടൽ മൂലം ഒരുപാട് ആശ്വാസം കിട്ടുന്നുണ്ട് ഈ ഒരു ഉപ്പാക്ക്. അപ്പോൾ നിങ്ങൾ മക്കൾ നല്ല രീതിയിൽ കെയർ ചെയ്യണം, നോക്കണം. ഉപ്പാക്ക് നിങ്ങളുടെ സാന്നിധ്യമാണ് വലുത്. മോളൊക്കെ വരാത്ത ആ ടൈമിനൊക്കെ ഒരുപാട് ടെൻഷനായി എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. പക്ഷേ ഇപ്പോൾ ഇതാ മോളൊക്കെ കൂടെ ഉണ്ടായപ്പോൾ ആക്റ്റീവായി റെഡി ആയിട്ടുണ്ട്. ഉപ്പ പുഞ്ചിരിച്ചു, എല്ലാവരും പുഞ്ചിരിച്ചു. അതിൽ ഉമ്മ പറഞ്ഞു, ആ മക്കളെ കൂടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം, എന്നാ നല്ല ഇഷ്ടമാണ് ഉപ്പ. അപ്പോൾ ഇന്ന് പോകാം കേട്ടോ. പുഞ്ചിരിച്ചുകൊണ്ട് ഡോക്ടർ പറഞ്ഞു. അദ്ദേഹം സന്തോഷിച്ചു. എപ്പോഴാണ്? 4 മണിയാകുമ്പോൾ സെറ്റാക്കി തരാം കേട്ടോ. ഓക്കെ, അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചോളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേഗം വരണം. ഓക്കെ, വീട്ടിലാളൊക്കെ ഉണ്ടല്ലോ അല്ലേ? പിന്നെ എന്തൊക്കെ തന്നെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും വിളിച്ചറിയിക്കണം. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇതാ ഈ ഒരു കോണ്ടാക്ട് നമ്പർ തരാം, അതിലേക്കൊന്ന് വിളിച്ചറിയിക്കണം. പിന്നെ ഞാൻ പറയുന്നതനുസരിച്ച് വരണം, അങ്ങനെ ചെയ്യണം കേട്ടോ. ഉപ്പ സ്നേഹത്തോടെയുള്ള ആ ഒരു ഡോക്ടറുടെ ആ ഒരു സ്വഭാവം കണ്ടാൽ തന്നെ അത് ശരിക്കും എല്ലാവരുടെയും മനസ്സലിഞ്ഞു പോകും. ആ രീതിയിലായിരുന്നു. അസുഖമെല്ലാം താനേ പോകുന്ന രീതിയിൽ. ഉപ്പ എന്നാ ശരി, ഓൾ the best, പോയിട്ട് വരൂ കേട്ടോ. പോയിട്ട് വരണം ഞാൻ പറയുന്നില്ല, സുഖമായിരിക്കട്ടെ, എന്നും എന്നും അസുഖമില്ലാതിരിക്കട്ടെ. എന്നാ ശരി. ഡോക്ടർ അതാ നഴ്സും വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. മുംതാസ് ഓടിയെത്തി. ഉപ്പ, എൻ്റെ ഉപ്പയെ ഡിസ്ചാർജ് ആക്കിയല്ലേ മോളെ? ഉപ്പയെ കെട്ടിപ്പിടിച്ച് അവൾ ചുംബിച്ചു. മോനെ, ഉപ്പയെ ഡിസ്ചാർജ് ആക്കി, സമാധാനമായല്ലോ. ഉമ്മ, ഇനി ഉപ്പയെ വീട്ടിൽ കൊണ്ടുപോയിട്ടൊന്ന് നോക്കണം. ഹോസ്പിറ്റലിൽ നോക്കണതിനൊക്കെ ഒരു പരിധിയില്ലേ? നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഉപ്പയെ ഇഷ്ടത്തിനൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ കൊണ്ടുപോകണമല്ലോ. ആ നിമിഷം തന്നെ ഉപ്പ ചോദിക്കുന്നു മോളോട്, മോളെ അജി എവിടെ? ഓനോട് പറഞ്ഞേക്ക് ഡിസ്ചാർജ് ആയി എന്ന്. ആ ഉപ്പ, ഞാൻ പറഞ്ഞോളാം. തൻ്റെ ഭർത്താവ് അമേരിക്കയിലേക്ക് പോയി എന്ന ധാരണയിൽ തന്നെ നിൽക്കുകയാണ് മുംതാസ്.
പക്ഷെ അയാൾ പോയിട്ടുണ്ടോ പോയിട്ടില്ലേ എന്നുള്ള കാര്യത്തിൽ യാതൊരു തെളിവുമില്ല. അവിടെ എവിടെങ്ങാനെങ്കിലും പതുങ്ങി ഇരിക്കുന്നുണ്ടോ എന്നും അറിയില്ല. അല്ലെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് പോയാൽ അവർക്കെന്ത്, പണക്കാരല്ലേ, അവർക്കൊക്കെ എന്തുമാവാലോ. എന്നാൽ ആ നിമിഷം തന്നെ അതാ ഫൈസൽ ഉമ്മാക്ക് വിളിക്കുന്നു. ഉമ്മ. ആ മോനെ ഫൈസലേ, എന്തായടാ ഉപ്പാനെ വർത്താനം എന്തേ? ഉമ്മ ഇന്ന് ഡിസ്ചാർജ് ആക്കിയിട്ടുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്. ആണല്ലേ, മാഷാ അല്ലാ. ആ ഹോസ്പിറ്റലിൽ ഇങ്ങനെ നിൽക്കണിങ്ങനെ കാര്യം ആലോചിക്കുമ്പോഴേ ഇടങ്ങാറുകൊണ്ട് നിൽക്കല്ലേ, അല്ലാതെ ഇപ്പം എന്താ, ഏതായാലും ഡിസ്ചാർജ് ചെയ്ത് പെരയിലെത്തി കിട്ടാൻ തന്നെ ഒരു സമാധാനമാണ്. മറ്റേത് ആശുപത്രിയിൽ അതങ്ങോട്ട് കഴിഞ്ഞിങ്ങോട്ട് ഒരു ഇടങ്ങാറാണത്. ഉമ്മ അഡ്മിറ്റിൻ്റെ കാര്യങ്ങൾ ഓരോന്ന് ആലോചിച്ചു. അതെ, പണ്ട് ഞാൻ അഡ്മിറ്റായി കിടന്നിരുന്ന സമയത്ത് എൻ്റെ ഫൈസൽ മോൻ തള്ളിപ്പറഞ്ഞ nusaiba അവൾ കയറി വന്നു, എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നു. പഠിച്ചവനെ, അതൊന്നും എനിക്ക് മറക്കാൻ കഴിയൂല. അൽഹംദുലില്ലാ, എൻ്റെ രണ്ടാമത്തെ മോനെ കൊണ്ട് ഓളെ കെട്ടിച്ചല്ലോ, അതും റാഹത്ത് തന്നെ. ഒക്കെ അള്ളാഹുവിൻ്റെ വിധി. ഉമ്മ എന്താ ഒന്നും മിണ്ടാത്തത്? ഏയ് ഒന്നുമില്ല മോനെ, ഞാൻ ഓരോന്നിങ്ങനെ ആലോചിച്ചു. ഏതായാലും അൽഹംദുലില്ലാ ഡിസ്ചാർജ് ആയല്ലോ അല്ലേ, പെരീക്ക് ഇങ്ങോട്ട് പോരി. അല്ല മോനെ, മോന്ന് പോരുന്നുണ്ടോ? ആ ഉമ്മ, ഞാൻ ഒന്ന് അങ്ങോട്ട് വരാം കേട്ടോ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അങ്ങനെ അതാ അവർ 4 മണിയായപ്പോഴേക്കും കാര്യങ്ങളെല്ലാം സെറ്റാക്കി ഉപ്പയെ അതാ വാഹനത്തിലേക്ക് കൊണ്ടുപോയി ഇരുത്തുന്നു. പക്ഷേ ഉപ്പയുടെ സ്വന്തം മകനെ അതൊന്നും അത്ര വലിയ പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ ഫൈസലാണ് കാര്യങ്ങളെല്ലാം സ്പീഡിൽ ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു, ഫൈസി നിങ്ങൾ ചെയ്തോളൂ, എനിക്ക് നിങ്ങളത്ര പ്രാക്ടീസ് അല്ല, ഞാൻ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തു തരാം. ഏ നോ പ്രോബ്ലം, ഉപ്പ എനിക്ക് ഈസിയാണ്, ഞാൻ ഉപ്പ എല്ലാ കാര്യം ഞാൻ ചെയ്തോളാം. ഏകദേശം 6 മണിയോടുകൂടിയാണ് വീട്ടിലെത്തിയത്. വാഹനത്തിൽ നിന്ന് ഉപ്പയെ എടുത്ത് അതാ ബെഡ്റൂമിൽ കൊണ്ടുപോയി കിടത്തുന്നു. ഉപ്പ, ഡോക്ടർ പറഞ്ഞ പോലെ കേട്ടോ, ഇനിയിപ്പോൾ 2 മക്കൾ ഉണ്ടല്ലോ ഉപ്പാക്ക് തലങ്ങും വിലങ്ങുമായിട്ട്, മോളുണ്ട് മോനുണ്ട്. ഉപ്പ ഹാപ്പി ആയിരിക്കണം എപ്പോഴും. മോനെ ഫൈസലേ. ആ എന്താ ഉപ്പ? അല്ല, ഉപ്പാക്ക് 2 കുട്ടികളെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഉപ്പാക്ക് 3 എണ്ണം ഉണ്ടല്ലോ കുട്ടികൾ. ഉപ്പ അത് സാരല്ല, ഇപ്പം രണ്ടാളുണ്ടല്ലോ. ഞാൻ ഒന്ന് പുറത്ത് പോയിട്ടൊക്കെ വീട്ടിലൊക്കെ ഒന്ന് മോന് പോയാൽ എനിക്ക് സമാധാനം. ഏയ് ഉപ്പ, മോനുണ്ടല്ലോ മോളുണ്ടല്ലോ. അപ്പോഴേക്കും അതാ മുംതാസും ആങ്ങളെയും അങ്ങോട്ട് വന്നു. ഉപ്പ, ആ പിന്നെ ഫൈസിക്കിനി പോയിക്കോട്ടല്ലേ, നമ്മൾ പോരെ ഇവിടെ? ഫൈസിക്ക് വീട്ടിലൊക്കെ ഒന്ന് പോയി വന്നിട്ട് എത്ര ദിവസമായി പോയിട്ട്? മുംതാസ് ചോദിക്കുന്നു. മോനെ ഫൈസി, ഫൈസിക്ക് പോവുകയാണെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മിഴികൾ നിറയുന്നത് അവർ ശ്രദ്ധിച്ചു. എന്താ എന്താ ഉപ്പ, എന്ത് പറ്റി? ഫൈസി പോയാൽ കാര്യങ്ങളൊക്കെ എങ്ങനെ? ഉപ്പ ഫൈസിക്ക് പോയിട്ട് വന്നോളും, നാളെ മറ്റന്നാളൊക്കെ വന്നോളും, അതിനെന്താ മോനെ ഫൈസി. അപ്പോഴും ഫൈസലിനെ തന്നെയായിരുന്നു ആ ഉപ്പാക്ക് ആവശ്യമുള്ളത്. അവൻ്റെ കൈകൾ, എന്തോ ഉപ്പ, കൈകൾ പിടിച്ചുകൊണ്ട് അതാ ഫൈസി പറയുന്നു, ഫൈസി മോനെ, മോൻ പോവുകയാണോ ഉപ്പാനെ വിട്ടിട്ട്?
ഉപ്പാനെ വിട്ടിട്ട് ഞാൻ പോവോ? അതെങ്ങനെ ഞാൻ പോവപ്പാ? ഞാൻ ജസ്റ്റ് ഒന്ന് വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഇപ്പോൾ ഉപ്പയുടെ പൊന്നു മോനും മോളൊക്കെ ഉണ്ടല്ലോ, സമാധാനായില്ലേ? അദ്ദേഹം തലയാട്ടിയെങ്കിലും അദ്ദേഹത്തിൻ്റെ മുഖത്തെ ആ ശോഭ വിരിഞ്ഞില്ല. ഉമ്മ അത് ശ്രദ്ധിച്ചു. മോനെ ഫൈസി. ആ എന്തുമ്മ? ഉപ്പയുടെ മുഖം തെളിഞ്ഞിട്ടില്ല കേട്ടോ. അതേ ഫൈസി ഒന്ന് പോയി വന്നോട്ടെ, ഓൻക്കില്ലേ അവിടെ ഉമ്മയും കുടുംബക്കാരൊക്കെ, അവരൊക്കെ ഒന്ന് കണ്ടു വന്നോട്ടെ. ഉപ്പാൻ്റെ കുട്ടി പോവുകയാണോ? ആ നിറഞ്ഞ മിഴികളോടെ അദ്ദേഹം പറയുന്നു. ഫൈസലിൻ്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട്, ഉപ്പ ഞാൻ നാളെ എന്തായാലും വരും, തീർച്ചയായും കേട്ടോ. നാളെ എന്തായാലും എത്തിയിരിക്കും. ഞാൻ പോയിട്ട് വരട്ടോ. ഉമ്മയും പറയുന്നതെന്ന് വരുമെന്ന് ചോദിച്ചിരുന്നു. മോനെ എന്നായിക്കോട്ടെ. ഉപ്പങ്ങൾ വിഷമിക്കല്ലേ, വിഷമിക്കാൻ പാടില്ല, സങ്കടപ്പെടാൻ പാടില്ല, ടെൻഷൻ ആവരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ദാ ഉപ്പയുടെ പൊന്നു സുന്ദര മക്കളായ രണ്ട് മക്കൾ തലങ്ങും വിലങ്ങും നിൽക്കുന്നുണ്ടല്ലോ, അവരുണ്ടല്ലോ ഉപ്പാക്ക്. എൻ്റെ ഒരു ആവശ്യമൊന്നുമില്ലല്ലോ, വരാ വരൂലെന്നല്ല. മോനെ എന്നാ പോയിട്ട് വാ. ആ പിതാവ് വിതുമ്പിയിരുന്നു. അങ്ങനെ അതാ ഫൈസൽ അന്ന് വീട്ടിലേക്ക് കാർ കയറുന്നു. ശരിക്കും ഫൈസലിന് അത് വല്ലാത്തൊരു സങ്കടമായി തോന്നി. ആ പിതാവിൻ്റെ കണ്ണുകൾ നനഞ്ഞിരുന്നു ഞാനിങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞപ്പോൾ. എന്താ റബ്ബേ എന്നോട് ഇത്രമാത്രം അവർക്കൊക്കെ സ്നേഹം, എനിക്കറിയില്ല ഞാനെന്ത് ചെയ്തിട്ടാ. വഴിയിൽ മുഴുവൻ അതിനെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു ഫൈസലിൻ്റേത്. എന്നാൽ മുംതാസ്, അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഫൈസലിനെ എന്താണെന്നറിയില്ല. റബ്ബേ, ഞാനായിട്ട് അവരുടെ വിവാഹബന്ധം വേർപെടുത്താൻ ഒരിക്കലും തുനിയില്ല. അത് തുന്നി ചേർക്കുവാനും ഞാൻ മെനക്കെടുന്നില്ല. എല്ലാം അവരുടെ ഇഷ്ടം. ഉമ്മ, ബാപ്പ, മക്കള് എല്ലാവരും ഉണ്ട്. അവർ സഹോദരിയും സഹോദരനും ഉണ്ട്. എനിക്കവിടെ ഒട്ടും റോളില്ല. ഞാൻ വെറും അവരുടെ ഒരു പാർട്ട്ണർ മാത്രം. അതുകൊണ്ട് റബ്ബേ, അവരുടെ ജീവിതത്തിലേക്കൊന്നും ഇടപെടാൻ ഞാൻ ഉണ്ടാകുന്നില്ല. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ വീടിൻ്റെ ഗേറ്റ് കടന്ന് ഫൈസൽ കാർ അകത്തേക്ക് കയറ്റുന്നു. സിറ്റൗട്ടിൽ അവരൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ ആ അല്ലാ ഉമ്മ നോക്കി നിൽക്കുകയായിരുന്നു. മോനെ അസ്സലാമു അലൈക്കും. ഉമ്മ വഅലൈക്കും അസ്സലാം. മോനെ ഞാൻ അങ്ങനെ കാത്തിരിക്കുന്നു, നിന്റെ കുട്ടി വരുമെന്ന് പറഞ്ഞു ചെയ്തു, കാണാനുമില്ല. അപ്പൊ എന്നോട് നവാസും ഷമ്മാസൊക്കെ പറഞ്ഞു, ഉമ്മ നിങ്ങൾ അന്നേരം അവിടെ ഇങ്ങനെ ഇരിക്കണ്ട, അങ്ങോട്ട് പോരി, വന്നാൽ ബെല്ലടിക്കൂലേ എന്നൊക്കെ പറഞ്ഞു. മോനെ ഒരു സമാധാനമില്ലായിരുന്നു, ഇപ്പോഴാണ് റാഹത്തായത്, കേറിക്കോളി ഉമ്മാൻ്റെ കുട്ടി. സ്നേഹത്തോടെ ഉമ്മയുടെ ആ ഒരു വാക്കുകൾ ഫൈസലിൻ്റെ മനസ്സിന് വളരെയധികം ആശ്വാസം പകർന്നു. മോനെ ചായ വേണ്ട മോനെ, ഫ്രഷ് ആട്ടെ ഞാൻ. ആ മക്കളെ നിങ്ങളെവിടെ? അപ്പാൻ്റെ കുട്ടികളെവിടെ? നവാസിൻ്റെ മക്കളെ ഇട്ടുകൊണ്ട് പറഞ്ഞു, മക്കളെ ഒന്ന് അപ്പ ഫ്രഷായി വരാട്ടോ, എന്നിട്ട് എടുക്കാട്ടോ മക്കളെയൊക്കെ. അതേ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന പാടാണ്. ഓക്കെ. അങ്ങനെ അതാ ഫൈസൽ കുളിക്കുവാൻ വേണ്ടി പോയി. മക്കൾ അത് കാത്തിരുന്നു. ഉമ്മ പറഞ്ഞു, എന്താ മക്കളെ അപ്പപ്പനെ കാത്തിരിക്കാണോ? അപ്പപ്പ വരൂട്ടോ, കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ വരൂട്ടോ.
കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും അതാ സൗദിയും നുസൈബിയും ഭക്ഷണമെല്ലാം എടുത്തു വച്ചിരുന്നു. ബഹുമാനത്തോടെ അവർ മാറി നിന്നു. അവർ മൂന്ന് പേരും കൂടി ഭക്ഷണം കഴിച്ചു. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് എല്ലാവരും അല്പസമയം ഒന്ന് സംസാരിച്ചിരിക്കാം എന്ന് കരുതി സൗദയും നുസൈബിയും അവരുടെ റൂമിലേക്ക് പോയി. നവാസും ഫൈസലും ഷമ്മാസും ഉമ്മയും കൂടി സംസാരിച്ചിരുന്നു. അല്ല മോനെ, എന്തൊക്കെയുണ്ട് അവിടുത്തെ ഉപ്പാൻ്റെ വർത്താനൊക്കെ? ഉമ്മ അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, റാഹത്ത് തന്നെയാണ്. ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് ഇപ്പോൾ അവരെ മോനും വന്നുല്ലേ? ആ ഉമ്മ, മോനും വന്നു. മോളൊക്കെ കണ്ടപ്പോഴേ സന്തോഷമായിക്കണ്. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ പ്രത്യേകമായിട്ട് ടെൻഷൻ ആക്കരുത് എന്നൊക്കെയാണ്. അല്ല മോനെ, അപ്പോൾ മക്കളെപ്പോഴും ഇങ്ങനെ കിട്ടൂലല്ലോ, അവർക്ക് കുറേ ഡ്യൂട്ടിയും കാര്യങ്ങളും ഭർത്താവിൻ്റെ കൂടെയൊക്കെ പോകേണ്ടി വരില്ലേ? ഉമ്മ അത് എന്തേ മുംതാസ് അവള് പറയുന്നത് ഞാൻ പോകുന്നില്ല എന്നൊക്കെ. പോകുന്നില്ലെന്നോ? അതെന്താ അവൻ്റെ കൂടെ പോകുന്നില്ലെന്നോ? എന്തോ അവന് ആള് പോരെന്നോ, എനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്നോ, എന്തൊക്കെ അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടെന്ന് തോന്നുന്നു. മോനെ എന്തൊക്കെയാ ഈ പറയണത്? കാര്യം പറയാണോ? ആ ഉമ്മ, സത്യമായിട്ടും. പടച്ച റബ്ബേ, അങ്ങനെയൊക്കെ ഉണ്ടോ? ഹോ, എത്ര ഇതിലാണല്ലേ അമേരിക്കയിലേക്ക് കെട്ടിച്ചത്. നല്ല ചെക്കനാണ്, നല്ല ജോലിയും കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ല സെറ്റപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പാവം ആ കുട്ടിൻ്റെ ഭാവി ജീവിതം മോശമാണോ? പാവല്ലേ. കാരണം ദാമ്പത്യ ജീവിതത്തിൽ വിജയിക്കുക എന്ന് പറഞ്ഞാലേ അത് എല്ലാവർക്കും കിട്ടണ ഒന്നല്ല. അത് പടച്ച റബ്ബ് കനിഞ്ഞരുളുന്ന ഓരോ തന്നെയാണ്. അത് എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരു നിമിഷം ഉമ്മ ഫൈസലിൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ കുട്ടിൻ്റെ സ്ഥിതിയും അത് തന്നെ, എൻ്റെ നവാസിൻ്റെ സ്ഥിതിയും അത് തന്നെയായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ, ഇപ്പം എൻ്റെ നവാസിൻ്റെ സ്ഥിതി സൗദ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം നല്ല റാഹത്താണ്. ഉമ്മ വിചാരിച്ചു. എന്തോ ഉമ്മ കരയുന്നത്? ഏയ് ഒന്നുമില്ലടാ. ഉമ്മാക്ക് ഇപ്പോൾ ഫൈസലിൻ്റെ കാര്യത്തിൽ മാത്രമായിരുന്നു ടെൻഷന്. ബാക്കി എല്ലാവരും റാഹത്താണ്. എന്തെന്നറിയില്ല, സൗദ എൻ്റെ കുട്ടിക്ക് എപ്പോഴും നല്ല രീതിയിലാണ്. ഒരു പരാതിയോ പരിഭവങ്ങളോ ഒന്നുമില്ല. പാവം മോള്, എല്ലാ കാര്യത്തിനും അവള് സപ്പോർട്ടുമാണ്. നുസൈബയൊക്കെ വളരെയധികം കെയറിങ് ആണ്. സാധാരണത്തെ രീതിയിൽ ഇളച്ചി മൂത്തച്ചി തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷേ വളരെയധികം കെയറിങ്ങോടെ മാത്രമാണ് നുസൈബയെ സൗദ സംരക്ഷിക്കുന്നത്. മോളെ നുസി, ഞാൻ എടുത്തോളാം. വേണ്ട, ഈ ഒരു അവസരത്തിൽ നീ അതൊന്നും ചെയ്യേണ്ട മോളെ. അങ്ങനെ വേണ്ട താത്ത, ഞാൻ ചെയ്തോളാം. നുസൈബയും അങ്ങനെ തന്നെ. അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണ് കഴിയുന്നത്. ഉമ്മാക്ക് ആ കാഴ്ചയെല്ലാം കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് മനസ്സിന്. എന്തൊക്കെ തന്നെയായാലും രണ്ട് മരുമക്കള് അൽഹംദുലില്ലാ, പഠിച്ച റബ്ബ് കനിഞ്ഞരുളിയത് നല്ല റാഹത്തുള്ള മക്കൾ തന്നെയാണ്. യാതൊരു ബുദ്ധിമുട്ടോ പ്രയാസോ ഒന്നും ഓലെ കൊണ്ടുണ്ടായിട്ടില്ല. പാവം മക്കളാണ്. അള്ളാഹുവേ പഠിച്ചോനെ, എനിക്ക് എൻ്റെ ഫൈസലിൻ്റെ കാര്യത്തിലും കൂടിയും ഒരു തീരുമാനമാണ്. ഇതുപോലത്തെ ഒരു കുട്ടിനെ കൂടി പഠിച്ചോനെ നീ തരുമോ? നല്ല അച്ചടക്കമുള്ള പാവം മരുമക്കളായിരുന്നു ഐഷുമ്മാക്ക് കിട്ടിയത് രണ്ടും. സൗദിയും നുസൈബയും ഒന്നിനൊന്ന് മെച്ചം. രണ്ടുപേരും ഒരുപോലെ തന്നെ സ്വഭാവ മഹിമയിലും മറവിന്റെ കാര്യത്തിലും അച്ചടക്കത്തിലും പണിയുടെ കാര്യത്തിലും എല്ലാവരും അങ്ങനെ തന്നെ. തന്റെ ഭർത്താക്കന്മാരെ കെയർ ചെയ്യുന്ന കാര്യത്തിലും അവർ ഉഷാർ തന്നെയാണ്. യാതൊരു രീതിയിലുള്ള അഹങ്കാരമോ ഒന്നും അവർക്കില്ല. നല്ല രീതിയിൽ അവരോട് കീഴ്പ്പെട്ട് ജീവിക്കുന്ന പോലെ തന്നെയാണ്. വളരെ ബഹുമാനവുമാണ് ഭർത്താവിനെയായാലും ഉമ്മയെയായാലും. ഒരെതിര് പോലും രണ്ടുപേരും ഉമ്മയോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഹോ, ഫസീലയുള്ള കാലത്താണെങ്കിൽ ഉമ്മ വിചാരിക്കും, പഠിച്ചോനെ നല്ലൊരു വാക്ക് പറയാൻ പറ്റില്ല. പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എടി ഫസീല, ആ കുട്ടിയാക്ക് കുറച്ച് കഞ്ഞി വെച്ച് കൊടുത്തൂടെ എനിക്ക്? ഞാൻ കഞ്ഞി നീച്ച് കഞ്ഞിയൊക്കെ വെക്കാനാകുമ്പോൾ നിങ്ങൾ കണ്ട് വെച്ചൂടെ? ഇന്നെ തന്നെ കാത്തുക്കണം, നിങ്ങളെ പേരക്കുട്ടികൾ കൂടിയല്ലത്. അവളുടെ ആ ഒരു വാക്ക് ഉമ്മ പലവട്ടം കേട്ടിട്ടുണ്ട്. പിന്നീട് പിന്നീട് അവളുടെ കിച്ചണിലേക്കുള്ള വരവിന് വേണ്ടി കാത്തിരിക്കാതെ ഉമ്മ പല ദിവസങ്ങളിലും കഞ്ഞി വെച്ച് മക്കൾക്ക് കൊടുക്കാറുണ്ട്. ഉമ്മ അങ്ങനെ ഓർക്കും, 2 ദിവസം ഞാനങ്ങ് മാറി നിന്നപ്പോൾ അടുപ്പിൽ തീ പുകഞ്ഞില്ല. ഓ, അവൾ എന്തൊക്കെയോ ഫുഡ് ഓർഡർ ചെയ്തിട്ടൊക്കെയാണ് കഴിച്ചത്. ആ മക്കള് കഴിച്ചിട്ടുണ്ടോ എന്തോ ആവോ. വല്ലാത്തൊരു അങ്ങനത്തെ അവസ്ഥയായിരുന്നു. എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ പറഞ്ഞതാണ്, മോളെ ഈ കിച്ചൺ ഒന്ന് നിനക്ക് ക്ലീൻ ചെയ്തുകൂടായിരുന്നു മോളെ, ആകെപ്പാടൊരു സ്മെല്ല്. കാരണം 2 ദിവസം മുമ്പ് വെച്ച സാമ്പാറും ചിക്കൻ കറിയും ചോറും ബാക്കിയുള്ളത് അപ്പഴേ ഇട്ട് പോയി എന്നല്ലാതെ അതൊന്നെടുത്ത് ഒഴിവാക്കുകയോ ക്ലീൻ ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഉമ്മ അടുക്കളയിലേക്ക് വന്നപ്പോൾ ആ ഒരു അവസ്ഥ കണ്ട് ഉമ്മ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. അന്ന് പറഞ്ഞിരുന്നു, ഫസീല മോളെ, ഇജെന്ത് പണി കാണിച്ചത്? ഞാനിവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് ഇതൊന്ന് നന്നാക്കിക്കൂടെ? നിങ്ങൾ പോണത് ഞാൻ അറിഞ്ഞിക്കണോ? നിന്നെ ഞാൻ കുറേ നോക്കി, നീ വരായിട്ടല്ലേ? ഞാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അടുക്കള നിങ്ങൾ വെച്ച് ഇതുവരെ നീ തീ കൂട്ടിയിട്ടില്ലേ? എന്തിനാപ്പോ ഓർഡർ ചെയ്യുമ്പോൾ സാധനം ഇവിടെ കിട്ടൂലേ? തീ കൂട്ടിയിട്ടൊക്കെ വേണോ? തീ പിടിപ്പിച്ചിട്ടൊക്കെ എനിക്കതൊക്കെ മടിയാണ് അടുപ്പത്ത് തീ പിടിപ്പിക്കണൊക്കെ. ഗ്യാസും എന്തെങ്കിലും വെക്കുക അല്ലാതെ. ആയിക്കോട്ടെ ഡേ, ഗ്യാസുമ്മലായാലും ആ കുട്ടിയെ കുറച്ച് നല്ല കഞ്ഞെങ്കിലും ഇജ്ജ് വെച്ചു കൊടുത്തില്ലേ? എന്നിട്ട് എന്താ കുട്ടികൾക്ക് മരിച്ചിട്ടൊന്നുമില്ലല്ലോ? കുട്ടികൾക്ക് ജീവല്ലേ? ആ, അങ്ങനെയൊക്കെ തന്നെ കയ്യല്. എന്നിപ്പോ ഈ ചോറും കഞ്ഞി അടുപ്പത്ത് വെച്ചുണ്ടാക്കി കാണി തിന്നണമെന്ന് ഒരു നിർബന്ധമില്ല. അതൊക്കെ പണ്ടത്തെ ഓരോ വല്യന്മാരോരോ മാമൂലുകളാണ്. ഫസീലാൻ അതിനൊന്നും കിട്ടൂല. ഉമ്മ അതിങ്ങനെ ഓർത്തു, പഠിച്ചോനെ, അതുപോലെ തട്ടുത്തരം പറയുന്ന മരുമകളെ ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ. അള്ളാഹുവേ, എനിക്ക് ഇതുപോലെയുള്ള ഒരു പാവപ്പെട്ട സ്വാലിഹത്തായ പെൺകുട്ടീനെ തന്നെ എനിക്കിനി മതി എൻ്റെ ഫൈസലിനും. അല്ലാ, അത് നീ വേഗം ഒന്ന് കണ്ടെത്തി തരണേ. ഫൈസൽ പറഞ്ഞു, ഉമ്മ കിടക്കാനായില്ലേ? ഉമ്മ ഒരുപാട് ടൈം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത് ശരിയാണോ? ഷുഗറും പ്രഷറൊക്കെ ഉണ്ടാവും, ഉമ്മ കിടന്നോളൂ. മോനെ, എല്ലാവരും കൂടി ഒന്ന് വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ വല്ലാത്തൊരു റാഹത്ത് തന്നെയാണ്. നവാസും ഷമ്മാസും പറഞ്ഞു, ഉമ്മ മതി കിടന്നോളി, ഒരുപാട് ടൈം ഉറക്കം വയ്ക്കണ്ട, എന്താന്നോ പ്രശ്നവും അത് ഭക്ഷണമൊക്കെ കറക്റ്റ് ടൈമിന് കഴിച്ച് നിയന്ത്രിക്കാഞ്ഞാലേ അതൊക്കെ പ്രശ്നമായി തീരും. ഉമ്മ ചെല്ലി. മോനെ, നിങ്ങളെല്ലാവരും കൂടി കൂടുമ്പോഴല്ലേ ഉമ്മാന്റെ സന്തോഷം. ഉമ്മ എന്നാ ചെല്ലി, പോയിക്കോളി, വാതിലൊക്കെ അടക്ക, ഷമ്മാസ് പറഞ്ഞു. എല്ലാവരും അതാ അവനവന്റെ റൂമിലേക്ക് പോകുന്നു. നവാസ് മുകളിലേക്ക് പോയി, ഷമ്മാസ് താഴെയുള്ള റൂമിലേക്ക് പോയി. ഫൈസലും അതാ മുകളിലത്തെ ആളൊഴിഞ്ഞ റൂമിലേക്ക് കയറിപ്പോകുന്നത് ഉമ്മ കണ്ടു. പഠിച്ചോനെ, എന്റെ കുട്ടിന്റെ റൂമിൽ ഒരു പെണ്ണുണ്ടായിരുന്നെങ്കിൽ. എന്റെ ഷാമോന്റെ റൂമിലൊരു പെണ്ണുണ്ട്, നവാസിന്റെ റൂമിലുണ്ട്. എന്റെ കുട്ടിക്കും റഹ്മാനെ വേഗം ഒരു ഇണയെ നീ കൊടുക്കല്ല. ആ ഉമ്മ മനം പൊട്ടി ദുആ ചെയ്തു. എന്നാൽ ഈ സമയം അതാ ഫൈസൽ റൂമിലേക്ക് കടന്നു. വിജനമായ ആ റൂമിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഓഹ്, നവാസ് ഖാനെ മക്കളെങ്ങി വിളിച്ചാലോ? ഹേയ്, വരില്ലായിരിക്കും. അവന് ആകപ്പാടെ ഒരു ശൂന്യത. റൂമാകെ ഒഴിഞ്ഞു കിടക്കുകയാണ്. മക്കളില്ല, ഭാര്യയില്ല, തന്റെ ജീവിതം ഇങ്ങനെ. എന്തു ചെയ്യാൻ, ഞാനായിട്ട് തന്നെ നശിപ്പിച്ചു. ഏയ്, ഇനി അത് ഓർത്തിട്ട് ഒരു കാര്യമില്ല. അവൻ ഓരോന്ന് ആലോചിച്ചിങ്ങനെ കിടക്കുന്നു. പെട്ടെന്നാണ് മുംതാസിനെ കുറിച്ച് ഓർത്തത്. അല്ലാ, ഓളെ സ്ഥിതി ഇനി എന്തായിരിക്കും? പഠിച്ചോനെ, ഓനിത്ര മോശക്കാരനാണോ? കണ്ടാ തോന്നുകയില്ല. റബ്ബേ, ഖൈറാണെങ്കിൽ അവരൊന്നിക്കട്ടെ, ഷറാണെങ്കിൽ അവർ ഒഴിഞ്ഞു പോട്ടെ. മുംതാസ്, എനിക്ക് എന്താ ഞാൻ പറയണ്ടത് എനിക്കറിയുന്നില്ല. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരിക്കലും നീ, ഹേ, വേണ്ട. മുംതാസിനെ കുറിച്ചുള്ള ഓർമ്മയിൽ അതാ ഫൈസൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. എന്തായിരിക്കും ഇനി മുംതാസിനോടൊത്തുള്ള ജീവിതമായിരിക്കുമോ, അതോ മുംതാസിന്റെ ഭർത്താവ് അവളെ വന്ന് വലിച്ചിഴച്ച് അമേരിക്കയിലേക്ക് തന്നെ കൊണ്ടുപോകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.